Ninnilekk ഭാഗം 71. ശിവ ഐഷുവിന്റെ മുഖം പിടിച്ചുയർത്തിയതും കണ്ണ് നിറച്ചുകൊണ്ട് അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി. എന്തിനാടി പെണ്ണെ ഇങ്ങനെ കരയുന്നേ? ശിവ അവളുടെ കണ്ണുകൾ അമർത്തി തുടച്ചു കൊടുത്തുകൊണ്ട് ചോദിച്ചു. ഏട്ടനെന്തിനാ കരയുന്നേ? വീണ്ടും നിറഞ്ഞൊഴുകുന്ന അവന്റെ കണ്ണുകൾ തുടച്ചു കൊടുത്തുകൊണ്ട് ഐഷുവും അവനോട് ചോദിച്ചു. ശിവ അങ്ങനെ തന്നെ നിന്ന് അവളെ നോക്കിക്കൊണ്ട് അവളുടെ ഇരു കവിളിലും കൈയമർത്തി. സന്തോഷം കൊണ്ടാടി, അവൻ പറഞ്ഞു. ഒപ്പം അവന്റെ ചുണ്ടുകൾ അവളുടെ നെറ്റിയിൽ അമരുക കൂടി ചെയ്തു. അവളൊന്ന് തേങ്ങി. ശിവ പെട്ടെന്ന് അവളിൽ നിന്ന് മുഖം മാറ്റി അവളെ കൂർപ്പിച്ചു നോക്കി. ദേ പെണ്ണെ, ഇനി നീ കരഞ്ഞാലുണ്ടല്ലോ വന്ന പോലെ തിരികെ പോകട്ടോ ഞാൻ, അവൻ ഗൗരവത്തോടെ പറഞ്ഞു. ഐഷു പെട്ടെന്ന് കണ്ണുകളൊക്കെ തുടച്ചു. അത് പിന്നെ പെട്ടെന്ന് ഏട്ടനെ കണ്ടപ്പോ ഞാൻ പ്രതീക്ഷിച്ചില്ല. എന്ന് പോയതാ, എന്നെന്താ മറന്നുപോയോ? അവൾ ചോദിച്ചു. അവൻ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് റൂമിലേക്ക് കയറി ബെഡിലിരുന്നു. ഐഷു അവന്റെ മുഖത്തേക്ക് നോക്കി. ആരെയും മറന്നിട്ടില്ല മോളെ, പക്ഷേ ഈ ഒരു മാറ്റം വേണമായിരുന്നു. പിന്നെ ഞാൻ ജയിലിൽ നിന്ന് റിലീസായെന്ന് നടന്ന സംഭവങ്ങളെല്ലാം നീയും അറിഞ്ഞില്ലേ? ശിവ ചോദിച്ചു. പപ്പ പറഞ്ഞു. പപ്പയ്ക്ക് ഒരുപാട് സങ്കടമായിരുന്നു ഏട്ടാ അതിനുശേഷം. അങ്ങനെ ആയിരുന്നില്ല പപ്പ ഉദ്ദേശിച്ചിരുന്നേ. ഇനി അവരുടെ അടുത്തേക്ക് പോയി പ്രശ്നങ്ങളായാലോ എന്ന് കരുതിയുള്ള ഭയമായിരുന്നു. ഞങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചാലോ എന്ന ഭയം. ഏട്ടനിങ്ങനെ പോകുന്ന പപ്പ കരുതിയിരുന്നില്ല. ഒരുപാടടുത്ത് അന്വേഷിച്ചിരുന്നു പപ്പ ഏട്ടനെ. അവൾ അവന് പറഞ്ഞു കൊടുത്തു. അന്ന് പപ്പ അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ ഒരുപാട് വേദന തോന്നി. എനിക്കാരും ഇല്ലാന്ന് തോന്നിപ്പോയി, ഒറ്റപ്പെട്ടതുപോലെ. അപ്പൊ അങ്ങനെ ചെയ്യാനാ തോന്നിയത്. ദേഷ്യമുണ്ടോ ഏട്ടനോട്? അവൻ ചോദിച്ചു. ഇല്ലല്ലോ, എനിക്കറിയാം ഞങ്ങൾ കണ്ടില്ലെങ്കിലും ഏട്ടൻ ഞങ്ങളെ കാണാറുണ്ടായിരുന്നു എന്ന്. അങ്ങനെ ഞങ്ങൾ ഇട്ടിട്ട് പോവില്ല എന്നൊരു വിശ്വാസം ഉണ്ടായിരുന്നു എനിക്ക്. എപ്പോഴും ഈ സംരക്ഷണം ഞാൻ അറിയാറുണ്ടായിരുന്നു. എന്താ ഏട്ടാ അങ്ങനെയല്ലേ? അവൾ ചോദിച്ചു. അതെ, ഏട്ടൻ കാണുന്നുണ്ടായിരുന്നു എല്ലാരെയും, അവൻ പറഞ്ഞു. അവൾ പുഞ്ചിരിച്ചു. ഏട്ടനന്ന് ഇവിടെ വന്നപ്പോഴും ഞാനില്ലായിരുന്നല്ലോ ഇവിടെ. നേരിട്ട് കാണണമെന്ന് ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു എനിക്ക്, അവൾ വിഷമത്തോടെ പറഞ്ഞു. അതുകൊണ്ടല്ലേ ഏട്ടൻ ഇപ്പൊ വന്നേ. ഇനി കുറച്ചു ദിവസം ഏട്ടൻ ഇവിടെ ഉണ്ടാവും കേട്ടോ, അവൻ പറഞ്ഞു. കുറച്ചു ദിവസോ? ഇനി എങ്ങോട്ടും പോണ്ട, ഞാൻ എങ്ങോട്ടും വിടില്ല എൻ്റെ ഏട്ടനെ. അവൾ അവൻ്റെ വയറിലൂടെ ചുറ്റിപ്പിടിച്ചുകൊണ്ട് മുഖം അവൻ്റെ നെഞ്ചിലേക്ക് അമർത്തി വെച്ചു. ശിവ അവളുടെ തലയിൽ തലോടി. ഐഷു, നീ അങ്ങോട്ട് ക്ഷീണിച്ചു പോയല്ലോ, എന്തേ ഒന്നും കഴിക്കുന്നില്ലേ ഏട്ടൻ്റെ കുട്ടി? അവൻ ചോദിച്ചു. ഉണ്ടല്ലോ, അവൾ തല ഉയർത്താതെ തന്നെ പറഞ്ഞു. അവൻ അവളുടെ മുഖം പിടിച്ചുയർത്തി. അവൾ അവനെ നോക്കി പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. നോക്ക്, കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു. അതൊക്കെ കഴിഞ്ഞിട്ട് വർഷങ്ങളായില്ലേ. ഏട്ടനറിയാ മോൾക്ക് ഇപ്പോഴും അതൊന്നും മറക്കാൻ സാധിച്ചിട്ടില്ലാന്ന്. ഒന്നും മറക്കാൻ സാധിക്കില്ലാന്നും അറിയാം. പക്ഷേ നല്ല ഓർമ്മകൾ മാത്രം മതിയിടാ ഇനി നമുക്ക്. വിഷമിക്കരുത്, മുന്നോട്ട് ജീവിക്കണ്ടേ നമുക്ക്, അവൻ അവളോട് സ്നേഹത്തോടെ പറഞ്ഞു. ഇല്ലേട്ടാ, ഞാനിപ്പോ അങ്ങനെ വിഷമിച്ച് നടക്കാറൊന്നുമില്ല.
പക്ഷേ എങ്ങനെയൊക്കെ മറക്കാൻ ശ്രമിച്ചാലും ഇടയ്ക്ക് ഓർമ്മകൾ ഇങ്ങനെ വരും ഏട്ടാ. അതിനിടയിൽ ഏട്ടനും ഇവിടെ ഇല്ലാന്നൊക്കെ ഓർക്കുമ്പോൾ ആകെ തനിച്ചായതുപോലെ തോന്നും. അല്ലാതെ എനിക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ല. ഈ വീട്ടിലിങ്ങനെ ചടഞ്ഞിരിക്കുന്നതുകൊണ്ടാ ഞാനിപ്പോൾ ജോലിക്കും പോവാൻ തുടങ്ങിയത്. ഏട്ടൻ അറിഞ്ഞില്ലേ? അവൾ ചോദിച്ചു. അറിഞ്ഞല്ലോ, പപ്പയുടെ കൂടെ ഇപ്പോൾ ഓഫീസിൽ പോകുന്നുണ്ടെന്ന് അറിഞ്ഞായിരുന്നു, അവൻ പറഞ്ഞു. എല്ലാം മറക്കാൻ വേണ്ടിയേട്ടാ, പക്ഷെ രാത്രി ഇപ്പോഴും ഉള്ളിലൊരു പേടിയാ, അവൾ പറഞ്ഞു. ഒന്നും പേടിക്കണ്ട, ഏട്ടനില്ലേ കൂടെ. ഇനി ധൈര്യമായി സന്തോഷമായിട്ടിരിക്കണം മോള്. അവൻ അവളുടെ നെറ്റിയിൽ ചുംബിച്ചു. ഇനി എൻ്റെ ഏട്ടൻ എങ്ങോട്ടും പോവാതിരുന്നാൽ മാത്രം മതി, ഞാൻ ഓക്കെ ആവും, അവൾ പറഞ്ഞു. അതിനവൻ മറുപടിയൊന്നും പറഞ്ഞില്ല. മിഥുന് വയ്യാന്നറിഞ്ഞിട്ട് കാണാൻ പോയില്ലേ നീ? അവൻ ചോദിച്ചു. പോയില്ല. അങ്ങനെ കാണാനൊരു വിഷമം. കിരണ അതിന് പിന്നിലെന്നറിഞ്ഞപ്പോ ഒരു പേടിയും തോന്നി. അയാൾക്ക് ഇനിയും മതിയായിട്ടില്ല ഏട്ടാ? അവളുടെ സ്വരം ഇടറി. ശിവ അവളെ ഒന്നുകൂടി ചേർത്ത് പിടിച്ചു. അവൻ സത്യത്തിലൊരു വിഡ്ഢിയാ മോളെ. സത്യങ്ങളറിയാതെ നമുക്കെതിരെ പ്രതികരിക്കുക അവൻ, അല്ലാതെ ഒന്നുമല്ല. മോളതോർത്ത് പേടിക്കണ്ട, അവൻ അവളെ ആശ്വസിപ്പിച്ചു. കുറച്ചു നേരം അവർ സംസാരിച്ചിരുന്നു. പതിയെ ശിവ അവളുടെ മുഖത്തേക്ക് നോക്കി. എന്താ ഏട്ടാ? അവന്റെ നോട്ടം കണ്ട് അവൾ ചോദിച്ചു. മോൾക്ക് ഏട്ടനൊരാളെ പരിചയപ്പെടുത്തി തരട്ടെ? അവൻ ചോദിച്ചു. ആരെ ഏട്ടാ? അവളിൽ ആകാംക്ഷ. അതോ ഏട്ടനില്ലേ ഒരു കല്യാണമൊക്കെ കഴിച്ചടി, ഇപ്പൊ ഒരു ഭർത്താവാ ഞാൻ, എൻ്റെ പെണ്ണുണ്ട് എൻ്റെ കൂടെ, അവൻ കുറുമ്പോടെ പറഞ്ഞു. ഐശുവിന്റെ കണ്ണുകൾ വിടർന്നു. സത്യായിട്ടും അന്നമ്മ എന്നോടൊരു കുട്ടിയുടെ കാര്യം പറഞ്ഞായിരുന്നു, ആ ചേച്ചി തന്നെയാണോ? അവൾ ചോദിച്ചു ആകാംക്ഷയോടെ. അതെ. അവനിൽ ചിരി. ദുഷ്ട, എന്നിട്ട് എന്തേ ഒന്നും പറഞ്ഞില്ല എന്നോട്? പോ, ഞാൻ മിണ്ടില്ല. അവൾ അവനെ നോക്കി മുഖം വീർപ്പിച്ച് തിരിഞ്ഞിരുന്നു. വർഷങ്ങൾക്ക് ശേഷം പഴയ ഐശുവിനെ കണ്ടതുപോലെ ശിവയുടെ കണ്ണുകൾ തിളങ്ങി. അവൻ അവളെ തിരിച്ചിരുത്തി. പിണങ്ങല്ല ഐശു, അങ്ങനെ ആരോടും പറയാൻ പറ്റിയൊരു സാഹചര്യമായിരുന്നില്ല. പിന്നെ അവളെ വിവാഹം കഴിക്കുമ്പോഴും ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു അവളുടെ ജീവിതത്തിലും, അവൻ പറഞ്ഞു. ഐശു സംശയത്തോടെ അവനെ നോക്കി. ശിവ അവളോട് മിത്രയുടെ എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞു. അവളെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും കേട്ടുകഴിഞ്ഞതും ഐശുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞുപോയി. അവൾക്ക് മിത്രയോട് വല്ലാത്ത സ്നേഹം തോന്നി. ഒപ്പം അവളുടെ കഥ കേട്ടപ്പോൾ അവളോട് പാവവും തോന്നി. എന്നാലും എൻ്റെ ഏട്ടൻ തന്നെയാണോ ആ പാവത്തിനെ ഇങ്ങനെ ദ്രോഹിച്ചത്? എൻ്റെ ഏട്ടൻ ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ, ഐശു വിഷമത്തോടെ ചോദിച്ചു. അന്നത്തെ എൻ്റെ അവസ്ഥ അങ്ങനെയായിരുന്നു മോളെ. ആരുമില്ലായിരുന്നല്ലോ എനിക്ക് കൂടെ. അവളും കൂടി എന്നെ വേണ്ടാന്ന് പറഞ്ഞപ്പോൾ അങ്ങനെയൊക്കെ ചിന്തിച്ചു പോയി. അവളെ വേദനിപ്പിച്ചു. പക്ഷേ അവളെ ഈ ശിവയുടെ ലോകം, എൻ്റെ പ്രാണൻ. അവൻ്റെ സ്വരത്തിൽ വേദനയ്ക്കൊപ്പം പ്രണയവും ഉണ്ടായിരുന്നു. അത് മനസ്സിലാക്കിയ പോലെ ഐശു അവൻ്റെ കയ്യിൽ മുറുകെ പിടിച്ചു. സാരല്ലേട്ടാ, ഇനി അതൊന്നും പറയണ്ട. എന്നിട്ട് എവിടെ എൻ്റെ ഏട്ടത്തിയമ്മ? അവൾ കുസൃതിയോടെ ചോദിച്ചു. അങ്ങനെയൊക്കെ വിളിക്കാൻ പ്രായമൊന്നുമില്ലടി പെണ്ണെ അവൾക്ക്. ചെറിയ കുട്ടിയാ, നിന്നെക്കാളും ചെറുതാ. 21 വയസ്സിപ്പോ ആയതേ ഉള്ളൂ.
അവൻ പുഞ്ചിരിയോടെ പറഞ്ഞു. ആണോ? അവളിൽ അത്ഭുതം. അതെ, വാ, താഴെ ഇരിക്കുന്നുണ്ട് എൻ്റെ പെണ്ണ് നിന്നെയും നോക്കി. ഞാൻ നിന്നെയും കൂട്ടി ഇപ്പൊ വരാന്ന് പറഞ്ഞിട്ടാ ഇങ്ങോട്ട് പോന്നത്, വാ കൂടെ. അവൻ പറഞ്ഞു. എപ്പോ വന്നെന്ന് ചോദിച്ചാ പോരെ? കുറുമ്പോടെ അത്രയും പറഞ്ഞുകൊണ്ട് അവൾ ശിവയ്ക്കൊപ്പം ബെഡിൽ നിന്നും എഴുന്നേറ്റു. ഐഷു പെട്ടെന്ന് പുറത്തേക്ക് നടന്നു. അത് കണ്ട് ഒരു പുഞ്ചിരിയോടെ ശിവയും അവൾക്ക് പിറകെ തന്നെ നടന്നു. ഐഷു സ്റ്റെപ്പ് ഇറങ്ങി വരുമ്പോൾ തന്നെ താഴേക്ക് നോക്കുന്നുണ്ട്. താഴെ കയ്യിൽ ചായ ഗ്ലാസും പിടിച്ച് ഹാളിലൂടെ നടന്ന് ചുറ്റും നോക്കുന്ന മിത്രയെ കണ്ട് ഐഷുവിന്റെ മുഖം വിടർന്നുപോയി. ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. അവൾ അതേ ചിരിയോടെ ശിവയെ തിരിഞ്ഞു നോക്കി. എങ്ങനെയുണ്ട് എൻ്റെ സെലക്ഷൻ? അവൻ പതിയെ അവളോട് ചോദിച്ചു. അടിപൊളി, എന്തൊരു സുന്ദരിയായിട്ടാ എൻ്റെ ഏട്ടത്തി. അതും പറഞ്ഞ് അവൾ പെട്ടെന്ന് ഹാളിലേക്ക് ഇറങ്ങിയപ്പോൾ അവളുടെ മറുപടിയിൽ ശിവയുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി തെളിഞ്ഞു. സാഗറിനോടും പാർവതിയോടും ചിരിയോടെ സംസാരിക്കുന്ന മിത്രയെ ശിവ പ്രണയത്തോടെ നോക്കി. പെട്ടെന്ന് എന്തോ കണ്ടതുപോലെ അവന്റെ കണ്ണുകളൊന്ന് വിടർന്നു. അവന്റെ നോട്ടം അവളുടെ സാരി തെന്നി നീങ്ങി പുറത്തേക്ക് കാണുന്ന വയറിലായിരുന്നു. അവിടേക്ക് തന്നെ നോക്കിക്കൊണ്ട് അവൻ സ്വയം ചുണ്ടുകളൊന്ന് നുണഞ്ഞുപോയി. കണ്ണുകളിൽ അവളോടുള്ള പ്രണയം നിറഞ്ഞു. ചുണ്ടിൽ വശ്യമായൊരു ചിരിയും. തന്റെ പുറകിലാരോ നിൽക്കുന്നത് പോലെ തോന്നിയതും മിത്ര പെട്ടെന്ന് തിരിഞ്ഞു നോക്കി. തന്നെ നോക്കി പുഞ്ചിരിക്കുന്ന പെൺകുട്ടിയെ കണ്ടതും മിത്രയുടെ മുഖം വിടർന്നു. ഐഷു, അവൾ വിളിച്ചു. അതേലോ, അവൾ കുറുമ്പോടെ പറഞ്ഞു. മിത്ര അവളെ നോക്കി ചിരിച്ചു. ഐഷുവിന് പുറകിൽ നിൽക്കുന്ന ശിവയെ മിത്ര അപ്പോഴാണ് കണ്ടത്. ശിവ പുഞ്ചിരിയോടെ ഐഷുവിൻ്റെ അടുത്തേക്ക് വന്ന് അവളുടെ തോളിലൂടെ കൈയിട്ട് മിത്രയെ നോക്കി. ഇതാണ് എൻ്റെ അനിയത്തി ഐശ്വര്യ. ശിവ മിത്രയ്ക്ക് പരിചയപ്പെടുത്തി കൊടുത്തു. മിത്ര ചിരിയോടെ തലയാട്ടി. അവർ സംസാരിക്കുന്നത് കണ്ടുകൊണ്ട് നേരത്തെ ഹാളിലേക്ക് എടുത്തു വെച്ചിരുന്ന ശിവയുടെയും മിത്രയുടെയും ലഗേജ് എല്ലാം എടുത്ത് സാഗർ മുകളിലേക്ക് കൊണ്ടുവച്ചു. ഐഷു, ഇതാണ് കേട്ടോ എൻ്റെ ശ്രീ. അവൻ ഐഷുവിനും മിത്രയെ പരിചയപ്പെടുത്തി കൊടുത്തു. ഐഷു അവനെ കുറുമ്പോടെ നോക്കി. മിത്ര പെട്ടെന്ന് ചായ ഗ്ലാസ് ടേബിളിൽ വെച്ച് ഐഷുവിൻ്റെ കയ്യിൽ പിടിച്ചു. ഐഷു ഒന്ന് ആലോചിക്കുക കൂടി ചെയ്യാതെ ആ കൈകളെ കുടഞ്ഞെറിഞ്ഞു. ശിവ അവളിൽ നിന്നും നീങ്ങി നിന്ന് അവളെ സംശയത്തോടെ നോക്കി. മിത്രയും അവളെ എന്തു പറ്റിയാവോ എന്ന പോലെ നോക്കുന്നുണ്ട്. പെട്ടെന്ന് ഐഷു ചിരിയോടെ മിത്രയെ കെട്ടിപ്പിടിച്ചു. മിത്ര ആദ്യമൊന്ന് ഞെട്ടിയെങ്കിലും പതിയെ അവളെയും ചേർത്ത് പിടിച്ചു സന്തോഷത്തോടെ. അത് കണ്ട് ശിവ പുഞ്ചിരിയോടെ നെഞ്ചിൽ കൈകെട്ടി നിന്ന് അവരെ നോക്കി. സാഗറും പാർവതിയും എല്ലാം ആ കാഴ്ച കണ്ട് പുഞ്ചിരിയോടെ നിൽക്കുന്നുണ്ട്. ഐഷു പതിയെ മിത്രയിൽ നിന്നും അകന്നു മാറി അവളുടെ കവിളിൽ പതിയെ ചുംബിച്ചു. മിത്ര ഐഷുവിനെ നോക്കി കണ്ണ് ചിമ്മി. എനിക്കറിയില്ലായിരുന്നു കേട്ടോ എൻ്റെ ഏട്ടൻ്റെ കല്യാണം കഴിഞ്ഞു എന്ന കാര്യം. ഈ ദുഷ്ടൻ ഒന്നും പറഞ്ഞില്ലാന്നേ. അല്ലെങ്കിലും കണ്ടാലല്ലേ പറയാ. അറിഞ്ഞിരുന്നെങ്കിൽ നിങ്ങളുടെ കല്യാണത്തിന് ഞാനും കൂടി വരുമായിരുന്നു.
ഐഷു വിഷമത്തോടെ അവളോട് പറഞ്ഞു. എൻ്റെ വിവാഹമാണെന്നുള്ള കാര്യം ഞാൻ തന്നെ എൻ്റെ വിവാഹത്തിന്റെ 2 ദിവസം മുന്നേ അറിഞ്ഞത്. എന്നിട്ടല്ലേ? മിത്ര അന്നത്തെ ഓർമ്മയിൽ കുറുമ്പോടെ ശിവയെ നോക്കിക്കൊണ്ട് ഐഷുവിനോട് പറഞ്ഞു. ഐഷു അത് കേട്ട് ചിരിച്ചുപോയി. ശിവ നേരത്തെ എല്ലാ കാര്യവും അവളോട് പറഞ്ഞിരുന്നത് കൊണ്ട് തന്നെ ഐഷുവിന് മിത്ര പറയുന്നത് എന്താണെന്ന് മനസ്സിലാകുന്നുണ്ടായിരുന്നു. ശിവ മിത്രയെ ചുണ്ട് കൂർപ്പിച്ചു നോക്കി. അത് കണ്ട് മിത്ര അവനിൽ നിന്നും പെട്ടെന്ന് നോട്ടം മാറ്റി. ആ സമയം ശിവയുടെ നോട്ടം വീണ്ടും അവളുടെ വയറിലേക്ക് തന്നെ പോയി. ഫാനിന്റെ കാറ്റ് തട്ടി തെന്നി നീങ്ങുന്ന സാരിക്കിടയിലൂടെ മിത്രയുടെ പൊക്കിൾ ചുഴി വരെ ഇടയ്ക്ക് കാണുന്നുണ്ട്. ശിവയ്ക്ക് തൊണ്ടയാകെ വരണ്ടതുപോലെ തോന്നി. അവൾക്ക് കയ്യിന് പരിക്ക് പറ്റിയതിനു ശേഷം അവളോട് കുറുമ്പൊന്നും കാണിക്കാൻ ചെല്ലാറില്ല. പക്ഷേ ഇന്ന് രാവിലെ പെണ്ണിനെ ഈ വേഷത്തിൽ കണ്ടപ്പോൾ തൊട്ട് വല്ലാതെ കൊതി തോന്നുന്നുണ്ട് അവളോട്, ശിവ മനസ്സിൽ പറഞ്ഞു. വീണ്ടും കണ്ണുകൾ അങ്ങോട്ട് തന്നെ പോയി. ഇടയ്ക്കെപ്പോഴോ ശിവയിലേക്ക് നോട്ടം ചെന്നെത്തിയ സാഗർ കാണുന്നത് മിത്രയുടെ മുഖത്തേക്ക് നോക്കി നിൽക്കുന്ന ശിവയെയാണ്. അത് കണ്ട് അയാളൊന്ന് പുഞ്ചിരിച്ചു. പക്ഷേ മുഖം മാത്രമേ അവൾക്ക് നേരെയുള്ളൂ, കണ്ണുകൾ വേറെ പലയിടത്തുമാണെന്ന് സാഗർ അറിഞ്ഞിരുന്നില്ല. വായേട്ടത്തി, നമുക്ക് അവിടേക്ക് ഇരിക്കാം. ഐഷു മിത്രയുടെ കയ്യും പിടിച്ച് സെറ്റിയിൽ പോയിരുന്നു. ഏട്ടത്തിന്ന് വിളിക്കാനുള്ള പ്രായമൊന്നും നിനക്കില്ലെന്ന് ഏട്ടൻ പറഞ്ഞു. ശരിയാ, ഒരു കൊച്ചുകുട്ടിയാ നീ. സ്ഥാനം കൊണ്ട് പക്ഷേ എൻ്റെ ഏട്ടത്തി തന്നെയല്ലേ. ഞാൻ എന്താ വിളിക്കണ്ടേ? ഐഷു ചോദിച്ചു. ചേച്ചി എന്നെ പേര് വിളിച്ചോ, എൻ്റെ ദത്തേട്ടൻ്റെ പ്രായമല്ലേ ചേച്ചിക്കും, അവള് പറഞ്ഞു. പേര് വിളിക്കണോ? ആ, ആലോചിക്കാം. പിന്നെ നിന്റെ ദത്തേട്ടൻ്റെ പ്രായമൊന്നുമല്ല എനിക്ക് ഏട്ടനേക്കാൾ ഒരു വയസ്സ് കുറവാ. അതുകൊണ്ട് എന്നെ ചേച്ചിന്നൊന്നും വിളിക്കണ്ട, പേര് വിളിച്ചാ മതി. ഐഷു വലിയ എന്തോ കാര്യം പറയുന്നത് പോലെ മിത്രയോട് പറഞ്ഞപ്പോൾ മിത്രയ്ക്കും ചിരി വന്നുപോയി. ശരി, ഞാനിനി ഐഷുന്ന് തന്നെ വിളിച്ചോളാം, ഐഷുവിൻ്റെ കവിളിൽ പിടിച്ചു വലിച്ചുകൊണ്ട് മിത്ര പറഞ്ഞു. ഐഷു സന്തോഷത്തോടെ തലയാട്ടി. പക്ഷേ ഐഷുവിൻ്റെ മാറ്റം കണ്ട് അത്ഭുതത്തോടെ അവളെ നോക്കി നിൽക്കുകയായിരുന്നു സാഗറും പാർവതിയും ആ സമയം. കാരണം അന്നത്തെ സംഭവത്തിന് ശേഷം അവൾ ഇത്രയും സന്തോഷത്തോടെ ഇത്രയും നിറഞ്ഞ പുഞ്ചിരിയോടെ ആരോടും സംസാരിച്ചിട്ടില്ലായിരുന്നു. ശിവയെയും മിത്രയെയും കണ്ടപ്പോഴേക്കും അവളിലുണ്ടായ മാറ്റം കണ്ട് സാഗറിനും പാറുവിനും ഒരുപാട് സന്തോഷം തോന്നി. അവർ അവളെയും മിത്രയെയും മാറി മാറി നോക്കി. വാതോരാതെ സംസാരിക്കുകയാണ് ഐഷു. മിത്രയും സംസാരിക്കാൻ ഒരാളെ കിട്ടിയതുപോലെ ഐഷുവിനോട് സംസാരിക്കുന്നുണ്ട്. ശിവ അവരുടെ സംസാരം കേട്ടുകൊണ്ട് പതിയെ ഓപ്പോസിറ്റ് സെറ്റിയിലായി വന്നിരുന്നു. പാർവതി അവൻ്റെ അടുത്ത് വന്നിരുന്ന് അവന് ചായ കൊടുത്തു. സാഗറും ശിവയുടെ അടുത്തായി വന്നിരുന്നു. പക്ഷേ പപ്പയും മകനും പരസ്പരം മുഖത്തേക്ക് നോക്കുന്നില്ല. പാർവതി ശിവയുടെ ഇതുവരെയുള്ള വിശേഷങ്ങളെല്ലാം ചോദിച്ചറിയുന്നുണ്ട്. അവൻ അങ്ങനെയെല്ലാം ഒന്നും അവരോട് പറഞ്ഞില്ല. അവൻ ചെയ്തിരുന്ന ജോലി എന്താണെന്ന് അവർ അറിഞ്ഞാൽ അവർക്ക് വിഷമമാകുമെന്ന് ശിവയ്ക്കറിയാമായിരുന്നു. അവൻ മിത്ര പഠിക്കാൻ പോകുന്നുണ്ടെന്നൊക്കെ പാർവതിയോട് പറഞ്ഞു. രണ്ടുപേരോടുമായിട്ടാണ് അവനെല്ലാം പറയുന്നത്. പക്ഷേ സാഗറിനെ നേരെ നോക്കുന്നില്ല എന്ന് മാത്രം. എന്തോ അന്ന് പറഞ്ഞ വാക്കുകൾ ഇപ്പോഴും ഒരു നോവായി ഉള്ളിലുണ്ട്. അവൻ തന്നോട് കൂടിയാണ് എല്ലാം പറയുന്നതെന്ന് സാഗറിനും മനസ്സിലാകുന്നുണ്ടായിരുന്നു. അയാൾ പുഞ്ചിരിയോടെ വെറുതെ ഇരുന്നതേയുള്ളൂ. നേരം അല്പം മുൻപോട്ട് പോയി. ഐഷുവിൻ്റെയും മിത്രയുടെ സംസാരം ഇപ്പോഴും തീർന്നിട്ടില്ല.
അതേ, മതി മതി സംസാരിച്ചത് രണ്ടാളും. അവരിപ്പോ വന്ന് കയറിയതേ ഉള്ളൂ എൻ്റെ ഐഷു. നീ അവർക്ക് കുറച്ച് സമാധാനം കൊടുക്ക്. അവരിതുവരെ ഒന്ന് ഫ്രഷ് ആയിട്ടില്ല. മക്കളെ രണ്ടാളും ചെന്നൊന്ന് ഫ്രഷ് ആയിട്ട് റെസ്റ്റ് എടുത്തിട്ട് വന്നാൽ മതി ഇനി ഇങ്ങോട്ട്. ഇത്രയും ദൂരം യാത്ര കഴിഞ്ഞ് വന്നതല്ലേ. ഇവള് സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ നിർത്തുന്നില്ല. പാർവതി മിത്രയുടെ കവിളിൽ തലോടി പറഞ്ഞുകൊണ്ട് ഐഷുവിനെ നോക്കി കളിയാക്കി. ഐഷു മുഖം വീർപ്പിച്ചു. മിത്ര അവരെ നോക്കി പുഞ്ചിരിച്ചതേയുള്ളൂ. ഇല്ലമ്മേ, എനിക്ക് ക്ഷീണമൊന്നുമില്ല, അവൾ പറഞ്ഞു. ആഹാ, ക്ഷീണല്ലേ നിനക്ക്? എങ്കിൽ പിന്നെ എന്തിനാടി നീ കാറിലിരുന്ന് എൻ്റെ ഷോൾഡറിൽ കിടന്നുറങ്ങിയേ? അവളുടെ സംസാരം കേട്ട് ശിവ ചോദിച്ചു. മിത്ര അവനെ നോക്കി കണ്ണുരുട്ടി. അതുകൊണ്ടൊന്നല്ല, ഇത്രയും ദൂരം നമ്മൾ വന്നതുകൊണ്ടല്ലേ കാറിലിരുന്ന് എനിക്ക് ഉറക്കം വന്നേ, അല്ലെങ്കിൽ വരില്ലായിരുന്നു. എനിക്ക് ക്ഷീണമൊന്നുമില്ല, അവൾ ശിവയെ നോക്കി പിണക്കത്തോടെ പറഞ്ഞു. അവൾക്ക് ഐശുവിനോട് സംസാരിച്ചിട്ടും സംസാരിച്ചിട്ടും മതിയാവാത്തത് കൊണ്ടാണ് അവൾ ഇങ്ങനെ പറയുന്നതെന്ന് ശിവയ്ക്ക് ശരിക്കും മനസ്സിലായിരുന്നു. അവളുടെ കണ്ണിൽ ക്ഷീണവും ഉണ്ട്. അവൻ ഒന്ന് നിശ്വസിച്ചു. അതൊന്നും പറഞ്ഞാ പറ്റില്ല, നിന്റെ മുഖത്ത് നല്ല ക്ഷീണമുണ്ട് ശ്രീ, ഒന്ന് ഫ്രഷായി റെസ്റ്റ് എടുത്തിട്ട് വന്നാ മതി, ശിവ തീർപ്പ് പോലെ പറഞ്ഞു. എനിക്ക് ക്ഷീണമില്ല ദത്തേട്ടാ, അവൾ വീണ്ടും പറഞ്ഞു ചിണുങ്ങലോടെ. പക്ഷേ ആ സമയം അവന്റെ കണ്ണുകൾ തന്റെ മുഖത്തല്ല എന്ന് കണ്ട മിത്ര സംശയത്തോടെ അവൻ നോക്കുന്നിടത്തേക്ക് നോക്കി. അവന്റെ നോട്ടം അവളുടെ വയറിലേക്കാണ്. അങ്ങോട്ട് നോക്കിയ മിത്ര അപ്പോഴാണ് അത് കണ്ടത്. സാരി ശരീരത്തിൽ നിന്നും ഇടയ്ക്കിടയ്ക്ക് തെന്നി നീങ്ങുന്നുണ്ട്. അവൾ സാരി വേഗം നേരെയിട്ട് ശിവയെ കൂർപ്പിച്ചു നോക്കി. അത് കണ്ട് ശിവ കവിളിൽ സ്വയം നാവുകൊണ്ടൊന്ന് കുത്തി അവളെ നോക്കി കണ്ണിറുക്കി. അവൾ പെട്ടെന്ന് വിറയലോടെ അവനിൽ നിന്നും നോട്ടം മാറ്റി. ശിവ പൊട്ടി വന്ന ചിരി ഒതുക്കി. അതേ മോളെ, ശിവ പറഞ്ഞതുപോലെ പോയി ഫ്രഷായിട്ട് വായോ, അമ്മ അപ്പോഴേക്കും കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടാക്കാം, പാർവതി മിത്രയോട് പറഞ്ഞു. ഞാനും സഹായിക്കാൻ കൂടാമ്മേ, മിത്ര പറഞ്ഞു നോക്കി. അതൊന്നും വേണ്ട, മോള് ചെല്ലാൻ നോക്ക്, എന്നെ ഇച്ചായൻ സഹായിച്ചോളും, പാർവതി പറഞ്ഞു. സാഗർ അതേ എന്ന പോലെ മിത്രയെ നോക്കി ചിരിച്ചു കൊടുത്തു. മിത്ര ഒന്ന് നിശ്വസിച്ചു. ശരി, എന്നാ ഫ്രഷായിട്ട് ഞാൻ ഇപ്പൊ തന്നെ വരാട്ടോ, അവളും പറഞ്ഞു. ഒപ്പം സെറ്റിയിൽ നിന്നും എഴുന്നേൽക്കുക കൂടി ചെയ്തു. എല്ലാവരും തലയാട്ടി. മിത്ര എഴുന്നേറ്റത് കണ്ട് ശിവയും പതിയെ സെറ്റിയിൽ നിന്നും എഴുന്നേറ്റു. എന്നാ ശരി അമ്മേ, ഞാൻ ഇവൾക്ക് റൂമൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ, ഒന്ന് ഫ്രഷായിട്ട് കൂടി വരാം, ശിവ പാർവതിയോട് പറഞ്ഞു. ശരി മോനെ, പാർവതി പറഞ്ഞു. അതെ അതെ, പറഞ്ഞു വിട് രണ്ടാളെയും പാറു,കുറേ നേരമായി ഒരുത്തൻ ഭാര്യയും വായി നോക്കിക്കൊണ്ട് നിൽക്കുന്നു, സാഗർ ആരോടെന്നില്ലാതെ പറഞ്ഞു. പക്ഷേ അയാളുടെ സംസാരം കേട്ടതും മിത്രയും ശിവയും ഞെട്ടലോടെ അയാളുടെ മുഖത്തേക്ക് നോക്കി. പക്ഷെ അയാളുടെ നോട്ടം മുഴുവൻ ചുമരിലാണ്. അതിന്റെ ഭംഗി നോക്കുകയാണ്. പക്ഷേ ആ ചുണ്ടിലൊരു കള്ളച്ചിരിയുണ്ട്. താൻ ഇത്രയും നേരം ഇത്രയും നോക്കിയിരുന്നത് പപ്പ കണ്ടിട്ടുണ്ടെന്ന് ശിവയ്ക്ക് മനസ്സിലായി. അവന് ചെറുതായൊരു ചമ്മല് തോന്നിയെങ്കിലും എൻ്റെ ഭാര്യയല്ലേ എന്ന് ചിന്തിച്ചുകൊണ്ട് അവൻ പെട്ടെന്ന് അയാളെ കൂർപ്പിച്ചു നോക്കി മുകളിലേക്ക് നടന്നു. സാഗർ ചിരിച്ചുപോയി. മിത്രയും മൂന്നാളോടും പറഞ്ഞ് ശിവയ്ക്ക് പുറകെ പോയി. അവരുടെ പോക്ക് കണ്ട മൂന്നാളുടെയും ചുണ്ടിൽ ഒരു പുഞ്ചിരി ഉണ്ടായിരുന്നു. നല്ല കുട്ടിയാണല്ലേ അമ്മേ മിത്ര? ഐഷു പാറുവിനോട് ചോദിച്ചു. അതേ മോളെ, എന്ത് നല്ല സ്വഭാവാ.
നമ്മുടെ ശിവയ്ക്ക് ചേർന്ന കുട്ടി തന്നെ. പാർവതിയും പറഞ്ഞു. കൊച്ചുകുട്ടിയാണല്ലേ, കുറുമ്പിയാണെന്ന് തോന്നുന്നു. സാഗറും പറഞ്ഞു. അതെ, ശിവയെ വലിയ ഇഷ്ടം അവൾക്ക്. നമ്മളോട് സംസാരിക്കുന്നതിന്റെ ഇടയിൽ തന്നെ എത്ര തവണ അവൾ എന്റെ ദത്തേട്ടൻ എന്റെ ദത്തേട്ടൻ എന്ന് പറഞ്ഞത്. അവളുടെ ലോകമേ ശിവയാണെന്ന് തോന്നുന്നു. പാർവതി സന്തോഷത്തോടെ പറഞ്ഞു. ഐഷുവും സാഗറും അത് ശരിയാണെന്ന പോലെ തലയാട്ടി. തുടരും.